Hi friends, welcome back to my nutrition garden. വീട്ടുമുറ്റത്ത് എല്ലാവരും വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് മാങ്ങ. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ മാവ് പൂക്കാൻ ഞങ്ങൾ ചെയ്ത ടിപ്പ് പരിചയപ്പെടാം. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ തായ്‌ലാന്റ് മാവാണ്. ചെറിയ തൈ വാങ്ങി നട്ടതാണ്. കണ്ടില്ലേ, നിറയെ മാമ്പഴം. നമുക്ക് നോക്കാം എന്താണ് ചെയ്തതെന്ന്. ആദ്യമായി മാവ് വെക്കുമ്പോൾ തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കുക. മാവ് നടുമ്പോൾ കുറച്ച് കരിയിലയും ചാണകപ്പൊടിയും ഇട്ട് അതിലേക്ക് വെക്കുക. സാധാരണ മാവ് പണ്ട് കാലത്ത് നനക്കാറില്ല. എന്നാൽ ഇത്തരം മാവ് രണ്ടു നേരം നന്നായി നനക്കണം. വളമായി ഞങ്ങളൊന്നും വാങ്ങിയിട്ടിട്ടില്ല. കൂടാതെ ഇതുപോലെ ഒരു PVC പൈപ്പിന്റെ കഷ്ണം അതിന്റെ അടുത്ത് കുഴിച്ചിട്ട് അതിൽ കിച്ചൺ വേസ്റ്റ് ഇട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് മൂടി വെക്കുക. അത് നല്ല വളമായി മാറും. മാവ് വെച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിന് തിരുളില വരും. അപ്പോഴാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ ഒരു ചിതൽപ്പൊടി തിരുളിൽ ഇട്ട് കൊടുക്കുക. വീണ്ടും തിരുളില വരുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ടില്ലെങ്കിൽ മാവ് മുരടിച്ചു പോകും. പിന്നെ കഞ്ഞിവെള്ളത്തിൽ വേസ്റ്റ് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അതും വളരെ നല്ലൊരു വളമാണ്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതുപോലെയൊക്കെ ശ്രദ്ധിച്ച് മാവിൻ തൈ വെച്ചാൽ എല്ലാവർക്കും വീട്ടുമുറ്റത്ത് തന്നെ ഒത്തിരി മാമ്പഴം പറിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.